സോ R C M എന്ന പ്രസ്ഥാനത്തിൽ ഒരുപാട് സെഗ്മെന്റിൽ പ്രൊഡക്റ്റുകളുണ്ട്. അമിതവണ്ണമുള്ള ആൾക്ക് തടി കുറയ്ക്കാനുള്ളതുണ്ട്, തീരെ മെലിഞ്ഞ ആളുകൾക്ക് തടി കൂട്ടാനുള്ളതുണ്ട്, സീരിയസ് ആയിട്ട് എല്ല് തേയ്മാനമുള്ള ആളുകൾക്ക് മുട്ടിന്റെ ചിരട്ടയൊക്കെ മാറ്റി വെക്കേണ്ട കേസുകൾ വരെ ഓപ്പറേഷൻ ഇല്ലാണ്ട് സുഖപ്പെടുത്താൻ പറ്റുന്ന ന്യൂട്രിചാർജ് ബി ജെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് അരിയുടെ തവിടുന്നെടുക്കുന്ന ഗാമോ ഒറൈസനോൾ. ഇരുപത്തിനാലോളം അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഈ പ്രൊഡക്റ്റ് പാശ്ചാത്യ നാടുകളിൽ ഒരു ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇന്ത്യയിൽ ഇതൊരു ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആണ്. And we are lucky enough that it is with us. നമ്മുടെ കൂടെയുണ്ട് അല്ലെ. രാവിലെയും വൈകിട്ട് ഒരെണ്ണം കഴിച്ചോളൂ. ഇതുകൊണ്ട് ഞാൻ പറഞ്ഞ എണ്ണയ്ക്ക് കിട്ടുന്ന എല്ലാ ഗുണങ്ങളും നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ ബേസിക്കലി അതിൽ അടങ്ങിയിട്ടുള്ള കണ്ടന്റ് മൂന്ന് പ്രധാനപ്പെട്ട ആന്റി ഓക്സിഡന്റുകളാണ് oryzanol, tocotrienol and tocopherol. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഇത് തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നമുള്ള ആളുകൾക്ക് പോലും ഇത് ഹൈപ്പോ തൈറോയിഡിസത്തിനെ കുറച്ച് ടി എസ് എച്ച് ലെവലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നോർമലാക്കി കൊണ്ടുവരാൻ സഹായിക്കും. ഉറക്കമില്ലാത്ത ആളുകൾക്ക്, പതിനെട്ട് വർഷമായിട്ട് ഉറക്കമില്ലാതിരുന്ന ഒരു ലേഡി ഫ്രം മുംബൈ, ഞാൻ കണ്ടിട്ടില്ല, ആരോ പറഞ്ഞ് വിളിച്ചു, ഞാനിത് സജസ്റ്റ് ചെയ്തു. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം അവർ പറഞ്ഞു നല്ല ഉറക്കം. ഇനി ഇതുകൊണ്ട് മതിയാവുന്നില്ലെങ്കിൽ നമുക്ക് Nutricharge D H A D H A two hundred രാത്രി രണ്ടെണ്ണം കഴിച്ച് കിടന്നോളൂ, വണ്ടർഫുൾ ആയുള്ള റിസൾട്ട് കിട്ടും. കണ്ണിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമുക്ക് ന്യൂട്രിചാർജ് വ്യൂ ഉണ്ട്. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇതുകൊണ്ട് പരിഹരിക്കാം. ഇനി കുട്ടികളാണെങ്കിൽ പോലും നമുക്ക് ആൾട്ടർനേറ്റ് ഡേയ്സിൽ നമുക്കിത് കൊടുത്ത് കണ്ണിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും. ന്യൂട്രിചാർജ് വ്യൂ, ലൂട്ടീനും സിയോസാന്തിനും ചേർത്ത ഈ ഒരു പ്രൊഡക്റ്റ് ഡെയിലി ഒരെണ്ണം രാത്രി കിടക്കുന്ന സമയത്ത് കഴിച്ചോളൂ. അതിന്റെ കൂടെ ഡി എച്ച് എ കൂടി കഴിച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമുക്ക് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്, പോഷക സമൃദ്ധമായ ഭക്ഷണം കിട്ടുന്നുണ്ട്, അൺഅഡൾട്ടേഡ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ഹാനികരമായ രാസവസ്തുക്കളോ പ്രിസർവേറ്റീവ്സോ ഇല്ലാത്ത ഭക്ഷണങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ കണ്ടെത്തുക, ഉപയോഗിക്കുക. ഇതാ ഇവിടെ ഒരു അനാർദാന ഗോലിയുണ്ട്. അനാർദാന ഗോലി വളരെ സിമ്പിളാണ് നമ്മുടെ ഓരോ പ്രൊഡക്റ്റുകളും. വർഷങ്ങളായിട്ട് മൂലക്കുരു ഉണ്ടായിരുന്ന ഒരു ലേഡി വർഷങ്ങളായിട്ട് രണ്ടാഴ്ച ഉപയോഗിച്ചപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറി. വേറെ ഒന്നുമില്ല, മാതള നാരങ്ങയുടെ സത്തിന്റെ കൂടെ പത്ത് പന്ത്രണ്ടോളം ആയുർവേദ ചേരുവ ചേർത്തുണ്ടാക്കിയ വളരെ നിസാര വിലയുള്ള ഈ ഒരു പ്രൊഡക്റ്റിലെ ഗുളിക മിഠായി പോലെ മൂന്ന് നേരം വായിൽ അലിയിച്ച് കഴിച്ചു. That's all. വേറൊന്നും ചെയ്യേണ്ടി വന്നില്ല, മാറി, ഇത്രയേ ഉള്ളൂ. അപ്പൊ നല്ല ഭക്ഷണമാണ് നല്ല ആരോഗ്യം നൽകുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൂടുമായി മല്ലിടുകയാണ് അല്ലെ. പെട്ടെന്ന് വിയർക്കും, ശരീരത്തിലെ ഇലക്ട്രോലൈറ്റുകളൊക്കെ നഷ്ടപ്പെടും, സോഡിയം പൊട്ടാസ്യം ഒക്കെ പോകും. അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം? അറ്റ്ലീസ്റ്റ് ഒന്നോ അങ്ങേയറ്റം രണ്ടെണ്ണോ ഡെയിലി കഴിക്കാം. നമ്മൾ സാധാരണ വിയർത്തതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കാറുണ്ട്. വെള്ളം കുടിക്കുമ്പോൾ വെള്ളം മാത്രമാണ് റീപ്ലേസ് ചെയ്യപ്പെടുന്നുള്ളൂ, ഒരിക്കലും ഇലക്ട്രോലൈറ്റുകൾ റീപ്ലേസ് ചെയ്യപ്പെടുന്നില്ല. അതിനെ റീപ്ലേസ് ചെയ്യാൻ സഹായിക്കുന്ന, എനർജി ലെവൽ കൂട്ടാൻ സഹായിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാം. പ്രത്യേകിച്ച് മത്സരവേദികളിൽ മത്സര പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്ക്, പഠിക്കാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക്, തീരെ ചെറിയ കുട്ടികളല്ല, കുറച്ച് മുതിർന്ന കുട്ടികൾ, അതുപോലെ കോമ്പറ്റീഷന് പോകുന്നത്, ഇപ്പൊ നൃത്തം പോലെയുള്ള ഇതിലൊക്കെ ഇഷ്ടംപോലെ പെൺകുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്, അവർക്കൊക്കെ കൊടുക്കാം. ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക്, ട്രക്ക് ഡ്രൈവേഴ്സ്, അത്തരം ആളുകൾക്കൊക്കെ ഇത് നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്, പ്രത്യേകിച്ച് നമുക്ക് നല്ലതാണ്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുന്ന ആളുകളാണ്, എപ്പോഴും എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞു മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ധാരാളം ഉണ്ട്. അതിനൊക്കെ പരിഹരിക്കാൻ നമ്മുടെ ഒരു ഉദർസഫയുണ്ട്. നമ്മള് നാട്ടിൻപുറത്ത് പണ്ട് കാലത്തൊക്കെ ഒരു വൈദ്യരെ ചെന്ന് കണ്ടാൽ വയറിന് ശോധനയില്ലെങ്കിൽ വൈദ്യര് പറയുന്ന ഒന്നുണ്ട്, എന്ത് ത്രിഫല ചൂർണം കഴിക്കാൻ പറയും, നെല്ലിക്ക, താനിക്ക, കടുക്ക. ആ ത്രിഫലയുടെ കൂടെ എട്ടോളം പച്ചമരുന്ന് ചേർത്തുണ്ടാക്കിയ ഉദർസഫ അത്താഴം കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുള്ളൂ. ആർക്കും കഴിക്കാം, അതിന് പ്രത്യേകിച്ച് കണ്ടീഷനൊന്നുമില്ല, വയറ് ക്ലീൻ ആവും. ഇനി കടുത്ത മലബന്ധമാണെങ്കിൽ ഇതുകൊണ്ട് പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം, ഒരു രണ്ട് ടീസ്പൂൺ ആവണക്കെണ്ണ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് അല്പം ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു കാൽഭാഗം ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ സാധാരണ കേസുകളൊക്കെ ക്ലിയർ ആവും. റെഗുലർ ആയിട്ട് കഴിക്കേണ്ടി വരും. ഒരു ഒരു ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിൽ കുറച്ച് കാലം റെഗുലർ ആയിട്ട് കഴിക്കേണ്ടി വരും. അപ്പോ ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നല്ല, പോഷകാഹാരം. നമ്മുടെ നാട്ടിലെ പ്രതിരോധ ശേഷി കൂട്ടാൻ സാധിച്ചു കഴിഞ്ഞാൽ സർവ്വരോഗങ്ങളെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിനെ സഹായിക്കുന്ന ഒരു ഘടകം, ഒരു കണ്ടന്റ് ആണ് Nutricharge S five super five. അഞ്ച് ഔഷധികൾ, കരിഞ്ചീരകം, ആര്യവേപ്പ്, തുളസി, കറ്റാർവാഴ, പുതിന തുടങ്ങി അഞ്ചോളം ഔഷധികൾ ചേർത്തുണ്ടാക്കിയ ഇത് ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്യാറുണ്ട്. പനി വരുമ്പോൾ, ചുമ വരുമ്പോൾ, ജലദോഷം വരുമ്പോൾ, തുമ്മൽ വരുമ്പോൾ, ആസ്മ വരുമ്പോൾ, അലർജി വരുമ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യും. തീരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കേണ്ട, ഗർഭിണികൾക്ക് കൊടുക്കേണ്ട, മുലയൂട്ടുന്ന അമ്മമാർക്ക് കൊടുക്കേണ്ട, പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ട, മറ്റെല്ലാവർക്കും കഴിക്കാം. ഈ കൊറോണയെ ഹൺഡ്രഡ് പെർസെന്റേജ് കൊറോണയിൽ നമുക്ക് പ്രൊട്ടക്ഷൻ തന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്, സൂപ്പർ ഫൈവ് ന്യൂട്രിചാർജ്.